Appusnanda വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ സ്വന്തം കനാൽ കാണാനാണ് നമ്മൾ പോകുന്നത്. നമുക്ക് കനാലിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ അരയിടം പാടശേഖരം. ഇവിടുന്ന് നേരെ നോക്കിയാൽ കാണുന്നതാണ് നമ്മളെ കനാല്. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, നല്ല വെളിച്ചാണ് ഇവിടെ.
ഇതാണ് നമ്മൾ കളിച്ചിരുന്ന സ്ഥലം. ഇപ്പൊ കാട് മൂടിപ്പോയി ഗൈസ്.
നമ്മളിപ്പോ അതിനപ്പുറത്തൊരു വയലുണ്ട്. അടുത്തോട്ട് നമ്മൾ നമ്മളെ കളിസ്ഥലം മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കനാലിലോട്ട് പോകാം.
ഇതെല്ലാം കുട്ടിപ്പട്ടാളാണ് ഗൈസ്.
നമ്മളെ ഇവിടുത്തെ നമ്മളെ കളി സുഹൃത്തുക്കൾ.
വീഡിയോ എടുക്കുന്ന വീഡിയോഗ്രാഫർ
ദേവനന്ദ് എ. കനാലിലോട്ട് പോവാം. ഇവിടെ കുറെ ചെടികളെല്ലാം ഉണ്ട്. അങ്ങോട്ട് പോയാൽ തോടും ഉണ്ട്. നമ്മൾ ഈ തോട്ടിൽ നിന്നെല്ലാം മീനെല്ലാം പിടിക്കാറുണ്ട്. ദാ പൂവെല്ലാം. ഈ പൂവിന് നമ്മളുടെ കമ്മൽ പൂന്നാ പറയല്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ പറയുന്ന പേര് താഴെ ഒന്ന് കമന്റ് ചെയ്യണേ. ഇവിടെ വൈകുന്നേരം എല്ലാം വന്നാല് സൺസെറ്റ് എല്ലാം നല്ല വൃത്തിക്ക് കാണാൻ പറ്റും. ഇതാണ് തോട്. ഏറ്റവും കാട് കയറിയിട്ടാണുള്ളത്.
പ്രകൃതി മനോഹരമായ ദൃശ്യങ്ങളാണ് ഗൈസ് ഇത്.
ഇതാ നമ്മളെ തോട്. വെള്ളമില്ലാത്ത സമയത്തെല്ലാം നമ്മൾ ഈ തോട്ടിലും ഇങ്ങനെ കളിക്കലുണ്ടായിരുന്നു.
ദേ പോണവൻ, രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ, പിടിച്ചോ. ദാ, നിക്കടാ അവിടെ. ദാ അവിടെ നിൽക്കാൻ.
A few minutes later.
Hello guys, ഇപ്പൊ എല്ലാണ്ണും കൂടി വീണ് പെരങ്ങിയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഇതാണ് നമ്മളുടെ ആർട്ടിസ്റ്റ്. ഇനി നമുക്ക് ആർട്ട് കണ്ടാലോ? To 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 to. ഒരുത്തനെ മരത്തുമ്പിലെ കയറി നിന്നിട്ടുണ്ട് ഗൈസ്.
ഉണ്ടാവുന്നതുകൊണ്ട് നമുക്കിതൊന്നും വിഷയമില്ല.
അങ്ങനെ ഒരു ഉണ്ടാവലിലാണ് ഗൈസ് നമ്മുടെ ക്യാമറാമാന്റെ കാലുകൾക്ക് ഇതുപോലെ ഒരു മാർക്കുകൾ വന്നത്. Full on guys, നമ്മളെ വീഴാൻ പോയ കവുങ്ങിനെ പിടിച്ചു നിർത്തി നന്മമരമായ നവനീതൻ കാർത്തിക്. ഗൈസ്, നമ്മളെ കൊല്ലാൻ നോക്കുന്നു ഗൈസ്. നമ്മൾ അതിന്റെ അടിയിലുള്ളവരാണ് ഗൈസ്. എല്ലാം കൂടി തല്ലാൻ വരുന്നത്. എല്ലായിടത്തിനും ഭ്രാന്താണ് ഗൈസ്. വായിന്ന് പാച്ചൽ നോക്ക് ഗൈസ്, പുല്ല് പോലും മുളക്കില്ല.
എന്റെ അമ്മേ, ചത്ത് ഗൈസ്, ഓടി ഓടി. ഗൈസ്, അമ്പലത്തിൽ പാട്ട് വെച്ചട്ടാ. അതാ നോക്ക, അതാ ആടെയാണ് നമ്മളെ അമ്പലം.
നമ്മളിപ്പം ആടത്തെ കുളത്തിലാണ് കുളിക്കാൻ പോകാറുള്ളത്.
കുളിക്കാൻ പോക്കുണ്ട് ഗൈസ്. പക്ഷെ ഇവന് പേടിച്ചിട്ട് ഇവൻ വെള്ളത്തിൽ കയറിയില്ല ഗൈസ്. പക്ഷെ കുറച്ച് കുറച്ച് ശരിയായി. ഇത് നീന്താൻ പഠിച്ച് ഭയങ്കര പ്രോ നീന്തലാണ്.
അതിന് വെറും പേടിയാണ്.
ആ പോകുന്ന സാധനം സാഗരാട്ടം മുക്കിന്ന് പറഞ്ഞ് പിന്നെ കുളത്തിൽ പോയിട്ടില്ല ഗൈസ്.
പീതാംബരൻ സാറേ, ഇവന് പ്രാന്താണ്.
അയ്യാ കൊണ്ട് ഗൈസ്, കൊണ്ട് കല്ല് കൊണ്ട് ഗൈസ്. അതാ ആദ്യം കടപ്പ് ഗൈസ്. ഇവരെല്ലാം ഭ്രാന്താണ്.
അതിന് നട്ടഭ്രാന്താണ് ഗൈസ്.
നമ്മള് നന്മമാരായി ഗൈസ്.
പാലം പണിഞ്ഞു.
ആരാന്റെ തെങ്ങുമായിരുന്നു ഗൈസ്. ആടെ കിടക്കുന്നാണ്ടേരം നമ്മളെടുത്ത് പാലം പണിതു. കിട്ടില്ലല്ലേ? എടാ എന്തിനാ അത്? ആടെയല്ല കനാല്, ഈടിയ കനാല്.
ഓ, മാറിപ്പോയി. Come on.
അമ്പലത്തിലേക്കാണ് പോകുന്നത് guys.
Let's go canal. പോയി പ്രാർത്ഥിച്ച്. തെളിഞ്ഞ വെള്ളം, കൊറേ മീനുണ്ട്, കാണിക്കാം.
ഈ സ്ഥലങ്ങളെയാണ് ഗൈസ് നമ്മള് അരയിടം പാടശേഖരം എന്ന് പറയുന്നത്. മയിലിന്റെ ഭാഗമാണിത് ഗൈസ്. ഹരിത സുന്ദരമാർന്ന പ്രദേശങ്ങളാണ് ഗൈസ്. കുട്ടി കർഷകൻ, കുട്ടി കർഷകൻ.
കേറ് കേറ് കേറ്, പിടിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ഇതാ കാലെല്ലാം ചളിയിൽ പൂണ്ടുന്നുണ്ട്. അതാ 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 പോയി ഗൈസ്, പോയി പോയി.
പോയി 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 പോയി. ഒന്നാടെ ഒന്ന് ചവിട്ടിയാ.
അവിടെ വീണാക്കല്ലേ, ഫുൾ ചളിയാവും.
അപ്പൊ കഴുകാൻ പോവുകയാണ്.
ചാലൊക്കെ കഴുകാൻ പോണേ ഗൈസ്. ഇനി അത് കലക്കിയിട്ടേ നോക്കി.
ആ ആ
എടാ നമുക്ക് ഈ ക്യാമറ ഇങ്ങ് വീർപ്പിച്ചാലോ?
സമ്മതിക്കാൻ.
കൊറേ മീനെല്ലാം ഉണ്ട് ഗൈസ്.
സന്തോഷായില്ലേ?
നിങ്ങൾ കൊറേ നേരമല്ലേ വെയിറ്റ് ചെയ്യുന്നു കനാൽ കൊടുത്തുന്ന്. നമ്മൾ ഇവിടെയെല്ലാം ചുറ്റിപ്പറ്റി നടക്കലാണ് ഗൈസ്. കനാൽ എന്നും പോകാനുണ്ട് ഗൈസ്.
കനാല് കണ്ടാ നിങ്ങൾ ഞെട്ടു.
ഒരു ദിവസം ഈ യൂട്യൂബർ അപ്പൂസ് നമ്മളെ എൻ്റെ ക്യാമറാമാൻ്റെ ഏട്ടൻ വന്നിട്ടുണ്ട് എന്ന് പറിച്ച് വിളിച്ച് ഗൈസ്. നമ്മളൊരൊറ്റ ഓട്ടം ഗൈസ്. ഇതേപോലെ ഒരു ഓട്ടത്തിനിടക്ക് ആളുടെ ആരെയോ ഒരു കമ്പി വേലി കുറുകെ കെട്ടിയത് കാണാണ്ട് കൊണ്ടുപോയി കണ്ണടിച്ച് ഗൈസ്. ഇങ്ങനെ കീറിയേനു കണ്ണിന്നിങ്ങനെ ചോര വന്ന് എല്ലാണ്ടും പേടിച്ചിട്ട് ക്യാമറാമാനാകെ അന്തം വിട്ടു പോയി ഗൈസ്. ഇവരുണ്ട് പറയുന്നത് കീറിന്ന്.
ക്യാമറാമാൻ എന്ന് വെച്ചാ ഇപ്പൊ പറയുന്ന ആള്.
ഞാനും തന്നെയാണ് ഗൈസ്. വീടെല്ലാം പൊട്ടിയിട്ട് എന്തെല്ലാം ആയി പോയിന് ഗൈസ്. വീടുന്നങ്ങാറ്റാണ് സംഭവം നടന്നിനേനു, കീറിപ്പോയിനി. എന്താ ആടാ ഉന്തിടല്ലേ ഉന്തിട.
വിട്രാ, വിട്രാ, വിട്രാ. എടാ, വിട്രാ, വിട്രാ.
എന്നാന്ന് എങ്ങനെയാ എന്നാന്ന് കേലിക്കെല്ലാം പറയുന്നേ.
എടാ, വിട്രാ, വിട്രാ. എടാ, വിട്രാ, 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 വിട്രാ.
വെറുതെ ഇതാക്കില്ല, ഇതാക്കില്ല.
അഭിനയിക്കുന്നില്ല, അഭിനയിക്കുന്നില്ലേ?
എടാ എടാ വിട്ടെ വിട്ടെ, എടാ എടാ.
എടാ, ഒന്ന് അങ്ങോട്ട് നടന്നിട്ട് ഇങ്ങോട്ട് നടക്കാം.
റോഡ് വക്കിലേക്ക് നമ്മളെ വഴി മാറ്റി ഗൈസ്. നമ്മൾ നേരാൻ മണ്ണുള്ള
ഒരു ഭ്രാന്ത് കല്ല് എടുത്ത് ഇതിലേക്ക്.
ധീരാ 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 ധീര ധീരാ.
അയ്യോ എന്റെ കുട്ട, എവിടുന്നൊക്കെ അടി വരുന്നു, ഓടിക്കോടാ.
അവൻ വീണ്ടും വന്നു, അടി തുടങ്ങിക്കോ.
ഓടാ, അമ്മയും പെങ്ങളെ തിരിച്ചറിഞ്ഞൂടാത്തമാരെ.
അപ്പൂസേ, നമുക്കിപ്പോ ഈടെ എത്തുമ്പോ എപ്പോഴും തോന്നുന്ന ഒരു പ്രേതാലയം പോലെയാണ് ഗൈസ്.
ഞാൻ ഇവനെ പറഞ്ഞ് പേടിപ്പിച്ചിനി, ഇവനെ പറഞ്ഞു.
ചുറ്റും ചുറ്റും മരങ്ങളാ. ഒരു ദിവസം ഇവർക്കൊന്നും ഫസ്റ്റ് വഴി അറിയില്ലേനു ഗൈസ്. നമ്മൾ ഇതിലെ കൂടെ പോകുമ്പോ ഞാൻ പറഞ്ഞു കൊടുത്തു ഇവിടെ ഒരു ഒരാളെ തൂങ്ങി ചത്തിനെന്ന്. അപ്പൊ എല്ലാരും പേടിച്ച് ഇതായിന് ഗൈസ്.
അഭിനയിച്ചാ ശരിക്കും പേടിച്ചിട്ടൊന്നുമില്ല.
ആ പല പറയുന്നതേ ഉള്ളൂ, അങ്ങനെ തന്നെ.
ഒരു സന്തോഷം ആയിക്കോട്ടെ വിചാരിച്ചു അഭിനയിച്ചു കൊടുത്ത്.
അത് നമ്മളിത് അടുത്ത് ഗൈസ്, നമ്മള് അങ്ങോട്ട് പോയാൽ ആടെ ഒരു ചതു
നമ്മളോട് കെഞ്ചുവാ ചെയ്തിനി ക്യാമറമാൻ. നമ്മളോട് കെഞ്ചി, നിങ്ങൾക്ക് അന്നൊരു ഇഷ്ടമുള്ള വാങ്ങിത്തരാ, നിങ്ങളൊന്ന് അഭിനയിക്ക്. അങ്ങനെ അഭിനയിച്ചാണ്.
ഒലക്കയാണ് ഗൈസ്, ഒലക്കയുടെ മൂടാണ് ഗൈസ്.
കണ്ടോ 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 കണ്ടോ.
ഇത് സാഹസിക പ്രവർത്തികൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
പറയുന്നൊന്ന് നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ല. വേണേ വേണേ.
ശരി, മൂടില്ല. മാറ് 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 മാറ്, എല്ലാരും മാറിക്കോ, ആരും അനുകരിക്കരുത്.
വീണ് കാലം കഴി കഴിഞ്ഞാൽ നമ്മൾ ഉത്തരവാദില്ല. തീർന്നോ? ചെരുപ്പൊരു വഴിക്കുണ്ട് ഗൈസ്. എന്തായാലും ലേറ്റായി, നമുക്ക് ഫുൾ വീഡിയോ എടുക്കേണ്ടിയാണ്.
നമുക്ക് വേഗം പോകാം.
നമുക്ക് വേഗം പോവാം.
ഇനി നേരെ കനാലിലോട്ട് വിടാം. അധികം പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ കനാലിലോട്ട് വിടാം.
നമ്മൾ കനാലെത്തിയിട്ടുണ്ട് ഗൈസ്. അതാണ് നമ്മളെ കനാല്. ഇപ്പൊ ഇതാ ഇതിലെ കൂടെ ഗൈസ് വലിയ മറ്റേ വവ്വാലും മൂങ്ങയെല്ലാം പോയിട്ടുണ്ട്.
ഒരു മൂങ്ങിയോ നമ്മളെ തുടിച്ചു നോക്കുന്നുണ്ട്.
നമ്മള് പേടിക്കലേനും ഗൈസ്, പേടിച്ചിട്ടാ നമ്മള് പ്രേതക്കഥ ഉണ്ടാക്കി ഉണ്ടാക്കി പ്രേതം വന്ന പോലെ ഉണ്ട് ഗൈസ്.
ഇവൻ പേടിച്ചിരുന്നു, ഞാൻ പേടിച്ചു.
പക്ഷെ നമ്മള് വെളിച്ചത്തിന്റെ നാട്ടിലേക്ക് എത്തി ഗൈസ്. കൊറേ സാഹസിക നിറഞ്ഞ യാത്രകളാണ്.
ഓ തോട് നമുക്ക് തോട് കാണിച്ചു തരാം.
ഇതാണ് ഗൈസ് നമ്മുടെ തോട്. ഇങ്ങോട്ടൊന്നും അധികാരം പോകാൻ പാടില്ല, ഭയങ്കര ഇതാണ്, ഡേഞ്ചറാണ്.
ഡേഞ്ചറസ്.
കണ്ട് ഗൈസ്, ഇടിലം പോലെയില്ലേ? അത് ആടെയെല്ലാം മാലിന്യങ്ങളുടെ കൂമ്പാരാണ് ഗൈസ്. എന്ത് പറഞ്ഞാലും കാര്യമില്ല ഗൈസ്. നമ്മൾ ബാലവേദി കുട്ടികളെല്ലാം വന്നിട്ട് ഇത് ഫുൾ പൊറുക്കി മാറ്റിയതാണ് ഗൈസ്.
നമ്മൾ ബാലവേദി കൂട്ടുകാർ എത്ര
ഇത്രയൊന്നല്ല ഗൈസ്, പാടുണ്ടായിരുന്നു. നമ്മള് ആടെ കുറെ മരങ്ങളെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് ഗൈസ്.
കൊറേ പൊറുക്കി മാറ്റി. പക്ഷെ നമ്മൾ മാത്രം ജയിച്ച ഒരു കാര്യമില്ല.
നമ്മള് ഇതാ കനാലിന്റെ പടവുകൾ കയറുകയാണ് ഗൈസ്.
നമ്മള് അങ്ങനെ
എന്റെ അമ്മേ,
നമ്മൾ ഒടുവിൽ സാഹസികമായ യാത്രകളിലൂടെ കനാലിലേക്ക് എത്തിയിരിക്കുന്നു guys.
ഉയ്യ്, എന്റെ അച്ഛാ.
അയ്യോ, ഉണ്ടല്ലോ, എനിക്ക് പേടിയുണ്ട്.
എന്നാ നീ പേടിയല്ല ആവുന്നുണ്ട് പോലും.
ഒന്നുമില്ല.
എന്നാടാ? എടാ, പായല്ലേ, എന്റെ കൈമില് ഫോണാണ്. ഞാൻ പേടിച്ച് പാഞ്ഞു പോകും. ഗൈസ്, എത്തി ഗൈസ് കനാല്. നമ്മൾ മോളിൽ നിന്നുള്ള വ്യൂ ഇപ്പം കാണിച്ചു തരേ. അയ്യോ, ഒരു സെക്കൻഡ് ഗൈസ്. മോളിൽ നോക്കിയാ നമ്മൾ, ഞാൻ കുറച്ച് പൊട്ടാ. എടാ, എനിക്കല്ല എന്തിനാ കേടാണ്?
പേടിപ്പിക്കില്ല ഈശ്വരാ.
അതിപ്പോ വീണ് അടിയായിരുന്നു. എടാ, ചത്ത്. എടാ, ഇവര് ഭ്രാന്താടാ.
പേടിപ്പിക്കടാ.
ആടെ സി. നവനീതേ, വേണ്ടേ? ഫോണാന്ന് കൈമില് വീണു.
അങ്ങനെ നമ്മൾ മുകളിലെത്തിയിരിക്കുന്നു guys.
ഇതാണ് നമ്മളെ കനാല്.
നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ ഇത്ര നല്ല വ്യൂ നമ്മളെ നാട്ടില്? നമ്മളെ നാട്ടിലുള്ള അതിമനോഹരമായ വ്യൂ.
ഇതാണ് ഗൈസ് നമ്മളെ കനാല്. ഇതാ ഇപ്പൊ ഫുൾ കാടാണ്. നമ്മൾ പിന്നെ മറ്റേ വ്യൂ കാണിച്ചു തരാം. മറ്റേ നാട്ടെടുക്ക പോലെ.
നമ്മൾ നോക്കിയിട്ടില്ലല്ലോ മരം.
എടാ, എന്നാണ് എനിക്ക് ഇവിടെ എല്ലാം ആള് വരുന്ന സ്ഥലമാണ്.
ആരോടാണ്?
ചാവുന്നുണ്ടല്ലോ, ഇപ്പുറം ചാവാ. ഒറ്റ മൈൻഡാന്ന്. ഞാൻ ചാവും, ഞാൻ പായും, ഒരൊറ്റ പാച്ചലങ്ങ് പായും. ഗൈസ്, ഇതാ കാട് എന്ന് പറഞ്ഞാ അങ്ങനത്തെ കാടാണ് ഗൈസ്. പാമ്പങ്ങാട്ടുണ്ടാവും ഗൈസ്. അധികം കളിക്കല്ലേ നവനീതേ. ഗൈസ്, ഈടെ എങ്ങാട്ടാണ് നമ്മൾ മരെല്ലാം നട്ടിനി. ഇതാ ഗൈസ്, നമ്മളെ മരതാ.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ മരം.
ഇതാണ് നമ്മളെ കനാൽ ഗൈസ്. ഇത് തന്നെയാണ് നമ്മുടെ കനാല്.
നമ്മൾ നട്ട ചെടിയാണ്.
നമ്മൾ നട്ട ചെടിയാണിത്.
ഗൈസ്, നമ്മളിപ്പോ ഓവറോൾ വ്യൂ ഒന്ന് എടുത്തുതരാം. മുകളിലെടുത്തിട്ട് നമുക്കൊന്ന് കാണിച്ചു തരാം.
നമ്മൾ ഇത്രയും വരെ വന്നതന്നെ
ഒരു വ്യൂ നമ്മൾ കാണിച്ചു തരാം. ഇതിനു വേണ്ടിയാണ് നമ്മൾ ഇത്രം വരെ ഓഫ് റോഡ് വന്നത്. ടിട്ടിടടടാ. നോക്കൂ ഗൈസ്, എത്ര സുന്ദരമാണ്. ഇതാ വീട് നോക്കിയാ നമ്മൾ അങ്ങുന്നാണ് വന്ന ഗൈസ്.
വന്നിട്ടുള്ളത്.
അങ്ങതാ. അതെല്ലാം ഇതാണ്.
ആ വയലെല്ലാം കടൽ.
എല്ലാരും കൂടി ഇങ്ങനെ നടന്നിട്ടെല്ലാം പോകുമ്പോ ഒരു പ്രത്യേക വൈബാണ് ഗൈസ്. അത് ഈ വൈകുന്നേരം ഇവരെല്ലാം സ്കൂളിൽ പോയി ബനിയൻ വരെ മാറ്റി, ഞാൻ അതുപോലും മാറ്റാണ്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഗൈസ് നമുക്ക് കാണിച്ചു തരാം ഗൈസ്.
ഓവറോൾ വ്യൂ.
അതാണ് അതാ ആടെ കണ്ട നമ്മള് ഇതാ അത് അത് അതാണ് നമ്മളെ വന്നത്. നമ്മൾ വന്നത് ആടുന്നാണ് ഗൈസ്. അങ്ങ് ആ മരങ്ങളെല്ലാം നിങ്ങൾ കാണുന്നുണ്ടോന്നറിയില്ല.
വണ്ടിയെല്ലാം പോകുന്നുണ്ടായില്ല.
നമ്മ കണ്ണിന്റെ അത്ര ക്ലാരിറ്റി ഫോണിലുണ്ടാവില്ല, അതുകൊണ്ടാണ്. നമ്മൾ പാവപ്പെട്ട യൂട്യൂബേഴ്സ് ആണ് ഗൈസ്, അതുകൊണ്ട് നമുക്ക് കാഴ്ച സാംസങ് വാങ്ങിയതല്ലേ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ആ കിടിലൻ വ്യൂ ആണ് ഗൈസ്. ഇനി നമ്മൾ തിരിച്ചു പോവുകയാണ്.
മറ്റേ വഴി എടുക്കാം.
മാക്സിമം പലതും പറയും ഗൈസ്, നമ്മൾ വീഡിയോ ഇവിടെ തീർന്നിട്ടില്ല. ഇനി ആരാ ഗൈസ് തിരിച്ചു പോവാ? നമ്മൾ വീട്ടിലെത്തണ്ടേ?
അതെ അതെ.
ഇവിടെ നിന്നാ മതി, അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോക്കാം. വണ്ടിയെല്ലാം അതിലേ കൂടെ പോകുന്നുണ്ട്. നമ്മളെല്ലാവരും യൂട്യൂബേഴ്സ് ആയതുകൊണ്ട് ഭയങ്കര വലിയ യൂട്യൂബേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ
നമ്മളെ ഏടെ പോയാലും നമ്മളെ ഫാൻസ് നമ്മളെ തപ്പി തിരിഞ്ഞു വരും.
എല്ലാവരും നമ്മളെന്തോ ഭ്രാന്തന്മാർ ആണ് എന്നുള്ള ഇതിലാണ് എല്ലാരും. ഒരുത്തൻ വീഴാൻ പോകുന്ന ഗൈസ്. വീടുന്ന കാര്യം വീണ അങ്ങ് നേരെ പോയിട്ട് ആ ചതുപ്പില് വീഴും. അമ്മേ കൊല്ലല അമ്മേ, ഇത് ഈരെല്ലാം ഭ്രാന്താണ്. നമുക്ക് നേരെ പോവാ ഗൈസ്, സമയായി.
ഇതിലെ കൂടെ പോവാടാ, നല്ല വൈബാടാ.
അതിലെ കൂടെ പോവാ, തിരിച്ചു പോകുന്നു. നമ്മളതിൽ പോക്കണം.
ഇനി പോണ വീഡിയോ എടുക്കണ്ട.
എല്ലാം അപ്പുറം ഇപ്പുറം അടിയാണ്.
പൊരിഞ്ഞടി. നമ്മൾ ഡാൻസർ കുട്ടുമതി.
ഇത് മതി അത് മതി. ഇതാണ് പേടിത്തൊണ്ടൻ.
തിരിച്ചു പോക്കാണ്.
കൊറേ പറഞ്ഞില്ലേ?
നമ്മൾ വീട്ടിലെത്തി ഗൈസ്. 6 മണിയായി. വീടല്ല, വായനശാല. വീട് പോലെ തന്നെ എല്ലാവരും ഇവിടെ തന്നെയാണ്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.